മുട്ടത്തറ കല്ലുമൂടിലെ ഈ വീടിന് മുന്നിൽ കൂടി പുത്തൻ വസ്ത്രങ്ങളും അണിഞ്ഞ പുതിയ ബാഗും തൂക്കി പുസ്തകങ്ങളുമായി മറ്റു കുട്ടികൾ സ്കൂളുകളിലേക്ക് പോകുമ്പോൾ അതെല്ലാം നോക്കി മാത്രം നിൽക്കേണ്ടി വരുന്ന രണ്ട് കുട്ടികളുണ്ട് ഈ വീടിൻ്റെ ഉള്ളിൽ.
ഇതുവരെയായിട്ടും ബുക്ക് പോലും വാങ്ങിക്കാനും പറ്റിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഞാൻ സ്കൂളിലും പോയിട്ടില്ല.
ഒരു നിവൃത്തിയില്ല. ആഹാര ഭക്ഷണത്തിന് പോലും ആരും സഹായിക്കണമില്ല.
ഇതായിരുന്നു ഞങ്ങൾ കാണുമ്പോൾ സുധയും കുടുംബവും. സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ദുരിത ജീവിതം. മാതൃഭൂമി ലോകത്തിനു മുന്നിൽ ഈ ദുരിത കാഴ്ചയെക്കുറിച്ച് പറഞ്ഞ് രണ്ട് രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ ഇവർക്കായി അടച്ചുറപ്പുള്ളൊരു വീട് നഗരസഭ നൽകിയിരിക്കുകയാണ്.
നല്ല സന്തോഷമുണ്ട്. പുതിയ വീട് വന്ന് കിട്ടിയത്, ചോർന്നൊലിച്ച് കിടന്ന വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് കിട്ടിയത്. പിന്നെ ഈ പുറ ഈ വാർത്ത പുറത്ത് വരാൻ കാരണം മാതൃഭൂമിയാണ്. അവരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഇനി മുതൽ ഇവർക്കിവിടെ കഴിയാമെന്ന് നഗരസഭ ഉറപ്പു നൽകുന്നു.
രണ്ട് പെൺമക്കളും അതുപോലെ തന്നെ അമ്മയും അതുപോലെ അവരുടെ അമ്മയും, അങ്ങനെ നാല് പേരാണ്. അപ്പോൾ അവരുടെ കഷ്ടപ്പാട് കണ്ടുകൊണ്ട് തന്നെ അവരതിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി പെട്ടെന്നൊരു ഇടപെടൽ നടത്തണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ വേഗം മാറ്റിയിട്ടുള്ളത്. അപ്പം ഇന്നു മുതൽ ഈ അടച്ചുറപ്പുള്ള വീട്ടിൽ അവർക്ക് താമസിക്കാം. നഗരസഭ അതിനവരോടൊപ്പം ഉണ്ടാകും.
നല്ല വീടെന്ന വലിയ സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷമാണ് ആ മുഖങ്ങളിൽ. അതിനു പിന്നിലെ കാരണമാകാൻ സാധിച്ചതിൽ മാതൃഭൂമിക്കും സന്തോഷം. Team Mathrubhumi News, Thiruvananthapuram.